indian വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തെരച്ചിലിൽ 56 വർഷം മുൻപ് വിമാനം തകർന്ന് കാണാതായ 4 പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കൂടി കണ്ടെത്തി. കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട്. ഇലന്തൂർ ഓടാലിൽ OM തോമസിന്റെ മകൻ തോമസ് ചെറിയാനാണ് മരിച്ച malayali. കൊല്ലപ്പെടുമ്പോൾ 21 വയസ്സായിരുന്നു തോമസിന്. ഹിമാചൽ പ്രദേശിലെ രോത്താങ് പാസിലെ മഞ്ഞും മലയിൽ നിന്ന് പ്രത്യേക തെരച്ചിൽ സംഘമാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മൽക്കൻ സിംഗ്, ശിപായി ആയിട്ടുള്ള നാരായൺ സിംഗ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് തോമസ് ചെറിയാന്റെ ഭൗതികാവശിഷ്ടങ്ങൾക്കൊപ്പം ലഭിച്ചിട്ടുള്ളത്. എയർഫോഴ്സിൽ ക്രാഫ്റ്റ്സ്മാനായിരുന്നു തോമസ്. 1968 ഫെബ്രുവരി 7-ന് ചണ്ഡീഗഡിൽ നിന്നും ലേയിലേക്ക് പോയ indian airforce ഇന്റെ AN-12 വിമാനമാണ് കാണാതായത്. 102 യാത്രക്കാരാണ് ഇരട്ട എഞ്ചിനുള്ള ടർബോ പ്രൊപ്പല്ലർ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റിൽ ഉണ്ടായിരുന്നത്. തിരംഗ മൗണ്ടൻ റെസ്ക്യൂ ടീമും indian ആർമിയുടെ ഡ്രോഗ സ്ക്വാഡും ചേർന്ന് നടത്തിയ സംയുക്ത തെരച്ചിലാണ് ഭൗതികാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തോമസിന്റെ മരണവിവരം ലഫ്റ്റനന്റ് അജയ് ചൌഹാൻ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഇവിടെ നിന്ന് വിവരം ഇലന്തൂരിലെ ബന്ധുക്കൾക്ക് കൈമാറി. 2003-ൽ AB Vajpayee institute of മൗണ്ടനീറിംഗിൽ നിന്നുള്ള പർവ്വതാരോഹകരാണ് ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. നിരവധി ശ്രമങ്ങൾക്കൊടുവിലായിരുന്നു ഇത്.